ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിവിടെ സ്വീറ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത് സ്നാക്സിൻ്റെ. ഇതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഷുഗറും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് ചപ്പാത്തിയുടെ മാവ് പോലെ കുഴച്ചെടുക്കണം കേട്ടോ. ഇത് നമുക്ക് ഇതിന്ന് ഒരു ചപ്പാത്തിക്ക് എടുക്കുന്ന ആ വലിപ്പെടുത്തിട്ട് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടിട്ട് നീളനെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ രണ്ടറ്റവും ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഇത് ചെറിയ ചെറിയ ഓരോ പില്ലോ ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഫോർക്ക് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത ശേഷം നടുക്കിൽ ഇതേ ഒരു ബോ പോലെ ഞാനിതൊന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഞാനിവിടെ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഒരു പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുത്തിട്ട് കോരിയെടുക്കാം കേട്ടോ. നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇവിടെ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുത്തിട്ട് മാറ്റാം കേട്ടോ. ഇനി ഒരു പാൻ ചൂടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് കുറച്ച് ഏലക്കായ പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുക്കണം കേട്ടോ. ഇത് ഒരു നൂൽ പരുവാണ് ഇതിൻ്റെ പാകം. ഇത് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ കയ്യിൽ നൂല് നൂല് പോലെ ഒട്ടിപ്പിടിക്കുന്നത് ആവട്ടാ. അപ്പം നമുക്കിത് ഇതിലേക്ക് വറുത്ത് വെച്ച സ്നാക്സൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇതിൻ്റെ പുറത്ത് ഇതെല്ലാം പിടിക്കുന്ന വിധത്തിൽ നമുക്കിത് ഒന്ന് വരട്ടിയെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുക. ഇപ്പോൾ ഇത് ഈ സ്നാക്സിൻ്റെ പുറത്തൊക്കെ ഇത് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അടിപൊളി snacks കേട്ടോ ഇത്. ഇതൊരു രണ്ട് മൂന്ന് ദിവസം വരെ കേടാകാതെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും സബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ രുചികരമായ വീഡിയോകൾ കാണാൻ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.